kozhikode തൊട്ടിൽപ്പാലം ചൂരണിയിൽ കാട്ടാന ജനവാസ മേഖലയിൽ തുടരുകയാണ്. കാട്ടാന ശല്യത്തിൽ പ്രദേശവാസികളുടെ പ്രതിഷേധവും തുടരുന്നുണ്ട്.
ജനവാസ മേഖലയിൽ കാട്ടാന തുടരുന്ന സാഹചര്യത്തിൽ വലിയ പ്രതിസന്ധിയാണ് ആ മേഖലയിൽ. kozhikode തൊട്ടിൽപ്പാലത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ് Mathrubhumi ന്യൂസിലൂടെ പ്രേക്ഷകർ കാണുന്നത്. രാഹുൽ കെ വി വിവരങ്ങളുമായി നമുക്കൊപ്പമുണ്ട്.
രാഹുൽ, വലിയ ആശങ്കയായിരിക്കും ജനങ്ങൾക്കുണ്ടാവുക. കാട്ടാന റോഡ് മുറിച്ച് കടക്കുന്നതടക്കം നമ്മൾ ആ ദൃശ്യങ്ങളിൽ കണ്ടു. അവർക്ക് ആ വഴി നടന്നു പോകുമ്പോഴും വീട്ടിലിരിക്കുമ്പോഴാണെങ്കിലും ഒക്കെ അത് ഭീതി തന്നെയാണ് ഈ കാട്ടാന അവിടെ ഇങ്ങനെ തുടരുന്നത്. ജനവാസ മേഖലയിൽ നിന്ന് തുരത്താനുള്ള നടപടികൾ ആരംഭിച്ചോ?
ഹിമ, തീർച്ചയായും ചൂരണി നിവാസികളെ സംബന്ധിച്ച് വലിയ ആശങ്കയുടെ നിമിഷങ്ങളാണ്. അതിനൊപ്പം തന്നെ പ്രതിഷേധവും അണപൊട്ടുന്നൊരവസ്ഥയാണ്. ആഴ്ചകളായി ഈ ആന ജനവാസ മേഖലയിൽ തന്നെ തുടരുകയാണ്. ഇന്നിപ്പോൾ അല്പസമയം മുമ്പാണ് നമ്മൾ ഈ നിൽക്കുന്ന വീടിന് സമീപത്തുകൂടി തൊട്ടുമുറ്റത്തുകൂടി ആന ഓടിപ്പോയത്. ഇവിടെ കസേരയൊക്കെ തകർന്ന് നിൽക്കുന്നത് കാണാം. അതായത് വീട്ടുകാർ ഓടി വീടിനകത്തേക്ക് കയറിയത് കൊണ്ട് മറ്റപകടമൊന്നുമില്ലാതെ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. പിന്നാലെ ഈ വീടിന്റെ പുറകുവശത്തു കൂടിയാണ് ആന ഓടിപ്പോയത്. നാട്ടുകാർ പല സംഘങ്ങളായി തിരിഞ്ഞ് ഈ മേഖലയിലുടനീളം തന്നെ നിരീക്ഷിക്കുകയാണ്. ഒപ്പം വനം വകുപ്പിന്റെ സംഘവും പ്രതി ഈ ഇതിപ്പോൾ ഈ ദൃശ്യങ്ങളിലേക്ക് നോക്കുമ്പോൾ ഈ വീടിന്റെ അരികുവശമാണ്. ഇവിടെ ഒരു മതിലും അതുപോലെ വീടിന്റെ ഭിത്തിയുമാണ്. അത്രയും വീതി കുറഞ്ഞ സ്ഥലത്തു കൂടിയാണ് ആന അല്പസമയം മുമ്പ് ഓടിപ്പോയത്. ഒരു വാട്ടർ ടാങ്ക് തകർന്നു കിടക്കുന്നത് കാണാം. ആന തട്ടിമറിച്ചിട്ട് ഓടിപ്പോയതാണ്. അങ്ങനെ വലിയ നാശനഷ്ടം, വലിയ ആശങ്ക തന്നെയാണ് ജനങ്ങളെ സംബന്ധിച്ച് ഉള്ളത്. ഇന്നലെ ഇന്ന് രാവിലെ ആറു മണിയോടുകൂടിയാണ് ആന കൂടുതൽ ഈ ഏറ്റവും അടുത്ത ജനവാസ മേഖലയിലേക്ക് വന്നത്. തുടർന്ന് വനം വകുപ്പിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം നാട്ടുകാർ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ വീട്ടിലെ വീട്ടമ്മയാണ്. ഇവിടെ വന്ന ആന പോയി അല്ലേ, കസേരയൊക്കെ തകർത്തു.
ഇവിടെ ഇവിടെ പോയി, ഇവിടെ വന്ന് കസേരയൊക്കെ വലിച്ചു കെട്ടി പിള്ളേരെ പിള്ളേരെ എല്ലാത്തിനും വന്ന് കയറി പെരയ്ക്കകത്ത് വാതിലടയ്ക്കുകയും ചെയ്തു.
അപ്പൊ വനം വകുപ്പ് കൃത്യമായി ഇടപെടുന്നുണ്ടോ?
ഇടപെടുന്നില്ല, അതുകൊണ്ടല്ലേ പ്രശ്നം. എന്തേലും തീരുമാനം എടുത്തില്ലെങ്കിൽ ഞങ്ങൾ എന്തേലും ചെയ്യും. വനം വകുപ്പിനോട് എന്നാ പിന്നെ ഇത് ഇത്ര ദിവസമായിട്ട് ഇതിനെ എന്നെ പിടിച്ചു കെട്ടാൻ പറഞ്ഞിട്ട് അവർ പറഞ്ഞിട്ട് അവർ സമ്മതിക്കുന്നില്ലല്ലോ. അവർക്ക് അളവ് അറിവ് കിട്ടിയില്ലെന്ന് പറഞ്ഞിട്ടല്ലേ ഇരിക്കുന്നത്. അതുകൊണ്ട് എന്തേലും ചെയ്യണം, ഞങ്ങൾക്ക് ആനയെ പിടിച്ച് മാറ്റണം.
പേടിയിലാണ്.
അതെ, തീർച്ചയായിട്ടും പേടിയില്ല. കാരണം ഇവിടെയുള്ള ജനങ്ങൾ, ഒരുപാട് ജനങ്ങൾ തിങ്ങി പാർക്കുന്ന സ്ഥലമാണ്. ചെറിയ പിഞ്ചു മക്കളടക്കം ഇതിൽ സ്കൂളിൽ പോകുന്ന ഇവരെ എന്നെ വിശ്വസിച്ച് നമ്മൾ സ്കൂളിലേക്ക് ഈ വീടിന്റെ തൊട്ട് മുറ്റത്ത് പുറകെ ആന വന്ന് കയറി. ഈ കസേര, ഒരു അട്ട ടാങ്ക്, എത്രയോ പേർക്ക് ഇവിടുന്ന് ചായ കൊടുത്തോണ്ടിരുന്ന സമയത്താണ് ആന പാഞ്ഞെടുത്തത്. ഇവിടെ നിങ്ങൾ കണ്ട ഇവിടെ ആ വന്ന വഴി തന്നെ ഒരുപാട് ആളുകൾ തിങ്ങിക്കുന്ന സമയമാണ്. അന്നേരം പെണ്ണുങ്ങളും സ്ത്രീ കുട്ടികളും സ്ത്രീകളും എല്ലാവരും ഉണ്ടായിരുന്നു. അവരടക്കം ഓടി ഈ പരിക്കകത്ത് കയറിയതാണ്. അപ്പൊ ആന തൊട്ട് പുറകിലാണ് ഉള്ളത്. ഇങ്ങനെ പോയാൽ നടക്കൂല. കാരണം വെച്ചാൽ എല്ലാവർക്കും ബുദ്ധിമുട്ടാകുന്നത്.
ഇത് രാവിലെ മുതലേ നമ്മുടെ ഇപ്പൊ ഈ ഇടതുവശത്തെ പറമ്പിലല്ലേ?
ആ ഇതിലെ ഇതിലെ റോന്തി ചുറ്റുക, ഇതിലെ റോന്തി അതിലൂടെ അതിലൂടെയാണ് ഇറങ്ങി വന്നത്. ഇതിലൂടെ അക്കരെ കയറി അവിടുന്ന് ആൾക്കാരെ കാണുമ്പോൾ ഇങ്ങോട്ട് പാഞ്ഞെടുക്കുക. ഈ പെരയിൽ ഇവിടം വരെ ഇതാ ഇവിടം വരെ വന്ന സ്ഥലം അത്. അപ്പൊ നിങ്ങളാ നിൽക്കുന്ന സ്ഥലത്ത് വരെ ആന വന്നതാ. അവിടുന്ന് തുമ്പിക്കൊണ്ട് ഒരുത്തൻ കുട തട്ടി എറിയുകയും അവത്തിന് ആ ചായ ക്ലാസ് വലിച്ചെറിയുകയും ചെയ്തതാ. അങ്ങനെ ആ ആന ഇവിടുന്ന് പുറകോട്ട് കൊടുത്ത്.
ഇത് മക്കളൊന്നും സ്കൂളിൽ പോയില്ലേ?
മക്കൾ സ്കൂളിൽ പോയില്ല. കാരണം ഇങ്ങനെയാണ് മക്കളെ വിടാനാ. ഇന്ന് അവധിയല്ലേ, ഇന്ന് അവധിയാണ് തന്നെയല്ലേ. ഇന്നത്തെ അവധീൻ്റെ പോട്ടെ, ആന ഇങ്ങനെ തന്നെ തുടരുകയാണെങ്കിൽ ഇവിടെ ഒരുപാട് പിഞ്ചു കുഞ്ഞുങ്ങളുള്ള, തൊട്ടടുത്ത് അംഗനവാടിയുള്ള, ഈ അംഗനവാടിയിൽ പോലും നമുക്കൊരു മക്കളെ പറഞ്ഞയക്കാനാവുകയില്ല. എന്ത് വിശ്വസിച്ചാൽ മക്കളെ പറഞ്ഞയക്കുക? കാരണം അത് ഉചിതമായ തീരുമാനം വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നുള്ളത്, അടിയന്തരമായ ഇടപെടൽ വേണമെന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. അല്ലാണ്ട് ഈ മേഖലയെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടാണ്.
ഏതായാലും ഈ വനം വകുപ്പിന്റെ ഇടപെടൽ അത്ര കാര്യക്ഷമമല്ല. പരാതി തുടർന്ന് രാവിലെ ഒരു പത്ത് മണിയോടെ സ്ഥലത്തേക്കെത്തിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ അവർ തടഞ്ഞു വെക്കുകയും ചെയ്തിരുന്നു. മയക്കുവെടി വെക്കാൻ തീരുമാനമായി എന്നാണല്ലോ വനം വകുപ്പ് പറയുന്നത്.
വനം വകുപ്പ് ഇവിടെയുള്ള ആളുകൾ കുഴപ്പമില്ല, അവർക്ക് മേലെ നിന്നുള്ള ഓർഡർ കിട്ടാത്തതുകൊണ്ടാണ് ഇതിൻ്റെ എല്ലാം കുഴപ്പമുള്ളത്. അവർ രാവിലെ തൊട്ടേ ഇന്നലെ രാത്രി വിളിച്ചപ്പോഴെല്ലാം ഇവിടെ തന്നെ അടുത്ത് തന്നെ ഉണ്ട്. നമ്മളെ പത്തടി വേക്കിൽ ആനയുണ്ട് ഇപ്പോൾ. അപ്പോൾ നിങ്ങൾ ബേക്കോട്ട് ക്യാമറ പിടിച്ച് ഞങ്ങൾക്ക് കാണാം. നമ്മളെ തൊട്ട് അടുത്ത് നമ്മൾ എത്ര നേരം പറയാനാവും നമുക്ക് അറിഞ്ഞൂടാ. അപ്പം വനംവകുപ്പിൻ്റെ അടുത്ത് ഒരു അല്ല, ഇവിടെയുള്ള ഉദ്യോഗസ്ഥരെ നമ്മൾ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ മേലെ നിന്നുള്ള ഓർഡറുകളൊന്നും കിട്ടുന്നില്ല. ഇപ്പം ഡോക്ടർ ലീവാണെന്ന് പറയുന്നുണ്ട്. അപ്പം ഈ രാത്രിയിൽ എന്താവും എന്നുള്ളതിനെ പറ്റി ഒരു പ്രതീക്ഷയില്ല. എത്രയും പെട്ടെന്ന് ഓർഡർ മേടിക്കാന്നുള്ളത് പറയാനുള്ളത്.
അത് വെളിച്ചം മങ്ങിയാൽ പ്രശ്നമായില്ലേ?
വിളിച്ചാൽ വന്നേ ഇപ്പം നിങ്ങളടക്കമുള്ളവർ ഇപ്പം അങ്ങോട്ടാണ് ഓടിയത്. നിങ്ങളെക്കൊള്ള നേരെ ആന വന്നില്ലേ? നിങ്ങൾ തൊട്ടടുത്തുനിന്നല്ലേ ഓടിയത്? താഴെ നിന്ന് ഒരു വണ്ടിക്ക് ചുറ്റും എത്ര ആളുകൾ ഓടി? ഏഹ് ഇപ്പം പത്ത് നൂറ് പേരെ ഒന്നിച്ച് ഓടിച്ചിട്ടല്ലേ നമ്മളിവിടെ വരെ ഓടിയെത്തിയത്. അപ്പോൾ നിങ്ങൾ തന്നെ കാണുന്നുണ്ടല്ലോ ലൈവായിട്ട്. ഇനിയിപ്പോൾ അതിനെപ്പറ്റി പറയണ്ടല്ലോ. അതാണ് സംഭവം.
മയക്കുവെടി വെച്ച് പിടിക്കണം തന്നെയാണ്.
അടിച്ച് പിടിച്ചില്ലെങ്കിൽ ഇതൊരു കാര്യമില്ല. പക്ഷേ ഓർഡർ കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എത്ര നാളും കാത്തിരിക്കുമെന്ന് അറിയത്തില്ല. എത്രയും പെട്ടെന്ന് ഓർഡർ എടുക്കാനുള്ള സംവിധാനം ഉണ്ടാവണം.
ഇവര് ആദ്യം പറഞ്ഞ നാല് മണിക്ക് വരുമെന്നല്ലേ?
ആ അത് രാത്രിയാക്കാനുള്ള പരിപാടിയാണ്.
എങ്ങനെ?
ഈ ആന തന്നെയാണ് കരിങ്ങാട്ട് വന്നിട്ട് അവിടെ ആക്രമണം നടത്തിയത്. അപ്പോൾ അത് ഇത് ഇപ്പോൾ ആ ആനയാണ് ഇപ്പോൾ ഇങ്ങോട്ട് ചൂരണിയിലേക്ക് മാറുകയും ചെയ്തത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇനി നടപടി എടുത്തിട്ടില്ലെങ്കിൽ വലിയ നാശനഷ്ടങ്ങളും ജനങ്ങൾക്കും വളരെ പേടിച്ചിട്ടല്ല ഇപ്പം കഴിയുന്നത്.
ശക്തമായ പ്രക്ഷോഭം തന്നെ ഉണ്ടാവും.
ഇപ്പോൾ ഇവരെന്ന് വെച്ചാൽ ഒരു തട്ടിനില്ല ഇപ്പോരാ. ഇവർ രാത്രി ഉറങ്ങുന്ന സമയത്ത് ഈ ആന വരുന്നെങ്കിൽ വലിയ അപകടം സംഭവിക്കും. ഇപ്പം വെളിച്ചമുള്ള ടൈമായതുകൊണ്ട് നമുക്ക് അത്ര പേടിക്കാനില്ല, ഏത് ഭാഗത്തേക്ക് നമുക്ക് ഓടാം. ഇപ്പം രാത്രി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി എടുത്തിട്ടില്ലെങ്കിൽ ഈ ആൾക്കാർക്ക് ഭയങ്കര സംഭവം നേരിടേണ്ടി വരും.